നമസ്കാരം. വോട്ടങ്കത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി, നമുക്കറിയാം, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ തന്നെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വയനാട്ടിലെത്തിയിട്ടുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രചാരകൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ സന്ദീപ് വാര്യരാണ്. ഒട്ടനവധി ചാനൽ ചർച്ചകളിലൂടെ, മാധ്യമ ചർച്ചകളിലൂടെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം, നമസ്കാരം. ഈ വോട്ടങ്കത്തിലേക്ക് പ്രത്യേകം സ്വാഗതം. നമ്മൾ അന്തരീക്ഷത്തിലെ ഒരു ചൂട് പോലെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗവും ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയത്താണല്ലോ നിങ്ങളാണെങ്കിൽ ഗൃഹസന്ദർശനം അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു, പൊതുസമ്മേളനങ്ങളിൽ ഇതുപോലുള്ള ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നു. ഇപ്പോൾ ഉള്ള ഒരു പൊസിഷൻ എന്താണ്?
നോക്കൂ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനെ വയനാടിൻ്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ബി ജെ പി ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ച നിമിഷം മുതൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി അവർ ജയിക്കാനുള്ളൊരു പോരാട്ടം നടത്തുകയാണ്. സാധാരണഗതിയിലുള്ള തരത്തിലുള്ളൊരു പ്രചരണമോ പോരാട്ടമോ അല്ല. ഇത്തവണ നിങ്ങൾക്കറിയാം, നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിലയ്ക്ക് പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരു വളരെ വലിയ ലാർജ് സ്കെയിലായിട്ടുള്ള ഒരു പ്രചരണവും അതുപോലെ തന്നെ ബി ജെ പിയുടെ എല്ലാ പ്രചരണ പരിപാടികളിലും വലിയ തോതിലുള്ള ജനസാന്നിധ്യമുണ്ട്. അത് തീർച്ചയായും ഞങ്ങൾക്ക് ആവേശം പകരുന്ന ഘടകങ്ങളാണ്, ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങളാണ്. മറ്റൊന്ന്, വയനാടിനെ പ്രതിനിധീകരിക്കുന്ന നിലവിലെ എം പി ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വയനാടിനോട് ചെയ്തത് കൊടിയ വഞ്ചനയാണ് എന്ന ഒരു തോന്നൽ വയനാട്ടിലെ ജനങ്ങൾക്കിടയിലുണ്ട്. പതിനാറാം ലോക്സഭയിൽ അമേഠിയുടെ എം പി ആയിട്ടായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ ഹാജർ നില അൻപത്തിരണ്ട് ശതമാനമായിരുന്നു. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥി അധ്യയന വർഷത്തിൻ്റെ പകുതി മാത്രമാണ് സ്കൂളിൽ പോയിട്ടുള്ളതെങ്കിൽ ആ കുട്ടിയെ ശരാശരിയിലും താഴെയുള്ള മോശക്കാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിട്ടാണ് പരിഗണിക്കുക. സ്വാഭാവികമായിട്ടും അത്തരം കുട്ടികൾ പരാജയപ്പെടും. അങ്ങനെ അമേഠിയിലെ ജനങ്ങൾ ശരാശരിയിലും താഴെ ഉണ്ടായിരുന്ന മോശക്കാരനായിട്ടുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയെ അമേഠിയിൽ കഴിഞ്ഞ തവണ പരാജയപ്പെടുത്തി. അദ്ദേഹം മുഖം രക്ഷിച്ചത് വയനാട്ടിലെ വിജയം കൊണ്ടായിരുന്നു. വയനാട്ടുകാർ പ്രതീക്ഷിച്ചത് ഒരു ദേശീയ നേതാവ്, രാഹുൽ ഗാന്ധിയുടെ സ്റ്റാച്ചറുള്ള ഒരു ദേശീയ നേതാവ് വയനാട്ടിൽ നിന്നും എം പി ആകുന്ന സമയത്ത് നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്നൊരു നറേറ്റീവ് ഇവിടെ ബിൽഡ് ചെയ്തപ്പെട്ടു. ഇപ്പോൾ ജനങ്ങൾ നിഷ്കളങ്കരാണ്, വയനാട്ടിലെ ജനങ്ങൾ, അവരത് വിശ്വസിച്ചു. പാർട്ടി ഭേദമന്യേ ആളുകൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം വിജയിക്കുകയാണ്. സാധാരണഗതിയിൽ നേരത്തെ പരാജയപ്പെട്ട ഒരു വിദ്യാർത്ഥി അടുത്ത വർഷം നല്ല രീതിയിൽ പഠിച്ച് വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. പതിനാറാം ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ അമേഠിയിലെ എം പി എന്നുള്ള നിലയ്ക്ക് ഹാജർ നില അൻപത്തിരണ്ട് ശതമാനമായിരുന്നെങ്കിൽ പതിനേഴാം ലോക്സഭയിൽ വയനാടിൻ്റെ എം പി എന്നുള്ള നിലയ്ക്ക് ആ ഹാജർ നില പിന്നെയും കുറയുകയാണ് ചെയ്തത്. അമ്പത്തിയൊന്ന് ശതമാനം മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ഹാജർ നില. അപ്പോൾ വയനാട്ടുകാരെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് രാഹുൽ ഗാന്ധി വഞ്ചിക്കുകയാണ് ചെയ്തത്. വയനാടിൻ്റെ
ഇപ്രാവശ്യം ഈ രാഹുലിനും കോൺഗ്രസിനും ഈ മുഖം രക്ഷിക്കൽ ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നോക്കൂ, ഇവിടെ ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് ഇവിടെ തീരുകയാണ്. അമേഠിയിൽ നോമിനേഷൻ കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ നോമിനേഷൻ കൊടുക്കാനുള്ള അവസാനത്തെ തീയതി മെയ് മാസം മൂന്നാം തീയതിയാണ്. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വയനാട്ടുകാരെ വഞ്ചിക്കാൻ വേണ്ടി ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം അദ്ദേഹം ഉത്തർപ്രദേശിലെ ഒരു സീറ്റിൽ കൂടി നോമിനേഷൻ കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ശ്രീ എ കെ ആന്റണി അദ്ദേഹം അക്കാര്യം ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലോ പ്രിയങ്കയോ യു പിയിൽ നിന്നും മത്സരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വയനാടുകാരോട് ചെയ്യുന്ന വലിയ വഞ്ചനയാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് വയനാട് എൻ്റെ കുടുംബമാണ്, വയനാട്ടുകാർ എൻ്റെ കുടുംബം എന്ന് പറയുന്നു. പക്ഷേ ഈ കുടുംബം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാറുമോ? ഇടയ്ക്കിടയ്ക്ക് കുടുംബത്തെ മാറ്റാൻ പറ്റുമോ? അതെന്ത് രാഷ്ട്രീയമാണ്? അപ്പം ഇത് ഒരു ഗിമ്മിക്കുകൾക്കപ്പുറം വയനാടിനാവശ്യമുള്ളത് വയനാടിൻ്റെ സങ്കീർണമായ ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്, വയനാടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കുള്ള സമഗ്രമായ പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരാളായിരിക്കണം അവരുടെ ജനപ്രതിനിധി.
നിങ്ങൾ ഇന്നലെയും കുടുംബയോഗങ്ങളിലടക്കം പങ്കെടുത്തല്ലോ, വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ ആ ഇന്നും പല പരിപാടികളിൽ രാവിലെ പങ്കെടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ ജനങ്ങൾ എന്താണ് പറയുന്നത് ചെല്ലി ചെന്ന് കഴിയുമ്പോൾ?
ഞാൻ നേരത്തെയും വയനാടിൻ്റെ പാർട്ടിയുടെ ചാർജുള്ള സഹപ്രഭാരി എന്നുള്ള നിലയ്ക്ക് വയനാട്ടിൽ വയനാട് ജില്ലയിലുടനീളം വലിയ രീതിയിൽ യാത്ര ചെയ്തിട്ടുള്ളയാളാണ്. അപ്പം എനിക്ക് മനസ്സിലായ കാര്യമെന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങൾ അവരൊട്ടേറെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. അത് മറ്റ് പത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും വിഭിന്നമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വയനാട്ടിലുള്ളത്. വാസ്തവത്തിൽ വയനാട് എന്ന് പറയുന്ന പ്രദേശം കേരളത്തിൽ ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. വയനാടിൻ്റെ ഡെമോഗ്രാഫിക് ആയിട്ടുള്ള പൊസിഷനിങ് അത് കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും നടുക്ക് ലാൻഡ് ലോക്ക് ചെയ്യപ്പെട്ട ഒരു പ്രദേശമാണ് വയനാട്. വാസ്തവത്തിൽ കേരളത്തിൻ്റെ ഒരു ഒരു ഗേറ്റ് വേ ആയിട്ട് മാറേണ്ടിയിരുന്ന ജില്ലയാണ് വയനാട്. പക്ഷേ എന്തുകൊണ്ടോ കേരളം ഭരിച്ച ആളുകൾ, ഒപ്പം വയനാടിനെ പ്രതിനിധീകരിച്ച എം പിമാർ ഉൾപ്പെടെയുള്ളവർക്ക് വയനാടിനെ അതിൻ്റെ ശരിയായ രീതിയിൽ വികസനം എത്തിക്കാൻ വേണ്ടി അവർ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ നോക്കൂ, നമുക്ക് കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും കേരളത്തിനുള്ള ഒരു ആക്സസ് ആണ് വയനാട്. പക്ഷേ എന്തുകൊണ്ട് അത്തരം ആക്സസ് പോയിന്റുകൾ ഉണ്ടാവേണ്ട ഡെവലപ്മെൻറ്റ് എന്തുകൊണ്ട് വയനാട്ടിലുണ്ടായിട്ടില്ല? ഇന്നും വയനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഒരു കോഴ്സ് ചെയ്യണമെങ്കിൽ വയനാട്ടിന് പുറത്തേക്ക് പോകണം, സംസ്ഥാനത്തിന് തന്നെ പുറത്തേക്ക് പോകണം. വയനാട്ടിൽ അത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഒന്നും തന്നെയില്ല.
ചികിത്സ കിട്ടണമെങ്കിലും അങ്ങനെ തന്നെ.
ചികിത്സയുടെ കാര്യത്തിലേക്ക് ഞാൻ വരാം. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെ, വയനാട്ടിലേത് ബഹുഭൂരിപക്ഷവും കാർഷിക കുടുംബങ്ങളാണെങ്കിൽ പോലും അവർ വിദ്യാഭ്യാസത്തിന് വളരെയധികം മൂല്യം കൽപ്പിക്കുന്നവരാണ്. തങ്ങളുടെ മക്കൾ ഉന്നതമായ വിദ്യാഭ്യാസം നേടണമെന്ന് ഓരോ വയനാട്ടുകാരനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം പോലും വയനാട്ടിലില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊന്ന്, അങ്ങ് സൂചിപ്പിച്ചതുപോലെ ആരോഗ്യരംഗത്ത് നോക്കൂ, ഇവിടെ മാനന്തവാടിയിലോ ബത്തേരിയിലോ കൽപ്പറ്റയിലോ ഒരാൾക്ക് ഹൃദ്രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരെ എത്തിക്കുന്നത് വരെ മണിക്കൂറുകൾ നീണ്ട ആ യാത്രയിൽ വാസ്തവത്തിൽ നെഞ്ചുവേദന അനുഭവിക്കുന്ന അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർ, കുടുംബക്കാർ മുഴുവൻ ആ വേദന അനുഭവിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ വയനാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഇന്നും ഉണ്ടാകേണ്ടിയിരുന്ന, നമുക്കിടയിൽ ഇന്നും ഉണ്ടാകേണ്ടിയിരുന്ന, നമ്മളോടൊപ്പം ഉണ്ടാകേണ്ടിയിരുന്ന എത്രയോ ആളുകൾ എത്രയോ ആളുകൾ ഈ ചുരത്തിലൂടെയുള്ള യാത്രക്കിടെ, മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രക്കിടെ ചുരത്തിൽ കിടന്ന് മരണപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഒരു ഒരു മരണത്തിൻ്റെ ഇടനാഴിയാണ് ഈ വയനാട്ടിലെ ചുരമെന്ന് പറയുന്നത്.
നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ ആളുകളൊക്കെ ഈ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് വയനാടിൻ്റെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലയ്ക്ക് നോക്കൂ. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം നമുക്കറിയാം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വയനാടിനെ ഏറ്റവും അലട്ടുന്നൊരു പ്രശ്നമാണ്. ആളുകൾക്ക് ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു, പുറത്തോട്ടിറങ്ങാൻ സാധിക്കുന്നില്ല. ബി ജെ പി ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഏറ്റവും ദുരന്ത ഫലം അനുഭവിച്ചൊരു പാർട്ടിയാണ്. ഞങ്ങളെ ബത്തേരി മണ്ഡലത്തിൻ്റെ സെക്രട്ടറി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് ആനകുത്തി മരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ വേദന പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടേത്. വയനാട്ടുകാരുടേത് ഈ സവിശേഷമായിട്ടുള്ള ദുർഘടമായിട്ടുള്ള സാഹചര്യമാണ്. ആ സാഹചര്യം വയനാട്ടുകാർ അഭിമുഖീകരിക്കുന്ന സമയത്ത് എന്താണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരു പോംവഴി കണ്ടെത്താൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുള്ളത്? അദ്ദേഹം അതിൽ സമ്പൂർണ്ണമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. അവസാനം അവസാനം ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ഫ്ലൈറ്റ് എടുത്ത് വരികയും ഇവിടെ വന്ന് ചില ഗിമ്മിക്കുകൾ കാണിച്ച് തിരിച്ചു പോകുന്നതിനപ്പുറം ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രതിവിധി ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് വയനാടുകാരുടെ നാവായി മാറാൻ, ശബ്ദമായി മാറാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അവരടക്കം പറയുന്നത് കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞതുപോലെ അധികാരങ്ങളൊക്കെ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ലെന്നുള്ളൊരു വാദമാണ് അവർ പറയുന്നത്.
നോക്കൂ, ഇത് അവർക്ക് വാ അവർക്ക് എങ്ങനെ അത് വാദിച്ചു നിൽക്കാൻ കഴിയും? അവരല്ലേ ഇവിടുത്തെ എം പി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവരും കേരളം ഭരിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു എം പിക്ക് മുഖ്യമന്ത്രിയെ വിളിക്കാമല്ലോ, തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെ കാണാലോ, സംസ്ഥാന ഭരണകൂടവുമായി നിരന്തരം ഇൻട്രാക്ഷൻ നടത്താമല്ലോ, നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടാലോ. ഇനി അങ്ങേയറ്റം നടപടി എടുത്തില്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? ഡൽഹിയിൽ സമരം ഇരിക്കുന്നുണ്ടല്ലോ, ഡൽഹിയിൽ സത്യാഗ്രഹം ഇരിക്കുന്നുണ്ടല്ലോ, എന്തേ തിരുവനന്തപുരത്ത് പോയി സമരം ഇരിക്കുന്നില്ല?
അതെ,
മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ പോയി രാഹുൽ ഗാന്ധി കുത്തിയിരുന്നെങ്കിൽ അഞ്ച് മിനിറ്റ് രാഹുൽ ഗാന്ധി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഓഫീസിന് മുന്നിൽ അല്ലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വയനാടിന് വേണ്ടി ഒരു സമരം ഇരുന്നിരുന്നെങ്കിൽ വയനാട്ടിൽ ഈ വന്യമൃഗ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. ഈ പ്രശ്നത്തിന് സമ്പൂർണ്ണമായ പരിഹാരം കണ്ടെത്താൻ സംസ്ഥാന ഗവൺമെന്റ് നിർബന്ധിതമാകുമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? സി പി എം എന്ന് പറയുന്നത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ അവരെ സഖ്യകക്ഷിയാണ്. ഈ നിമിഷം വരെ കോൺഗ്രസ്സുകാർ ഇവിടെ പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ കയറ് പൊട്ടിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയോ സി പി എമ്മിനെതിരെയോ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ എന്താ കരുതുന്നത് അങ്ങനെ?
ഇതൊരു പരസ്പര സഹായ സഹകരണ സംഘമല്ലേ? ഈ വയനാട്ടിൽ നിന്ന് ജയിച്ചു പോകുന്ന രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആരുടെ സഖ്യകക്ഷിയായിരുന്നു? സി പി എമ്മിനോടൊപ്പം തോളോട് തോൾ ചേർന്നിട്ടല്ലേ ഡൽഹിയിൽ അവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇവർ ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ് രണ്ടു കൂട്ടരും ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ശ്രീമതി ആനി രാജ വിത്ത് ഡ്യൂ റെസ്പെക്ട്, അവർ ദേശീയ തലത്തിലുള്ള സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. പക്ഷേ അവരുടെ ഭർത്താവ് സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവാണ്. ഇവിടെ ഭാര്യ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുന്ന സമയത്ത് ഭർത്താവ് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ വേണ്ടി നടക്കുന്നു. രണ്ടുപേരും ഒരു പാർട്ടിയാണ്. ഇതെങ്ങനെയാണ് സാധ്യമാവുക? അപ്പോൾ ഇത് ജനങ്ങളെ, വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടിയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് തന്നെയാണ് വയനാട്ടിലെ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും. ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിലേക്ക് തിരിച്ചു വരാം. വയനാട് ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള പ്രദേശമാണ്. ഈ വയനാടിന്, വയനാട് ജില്ല വാസ്തവത്തിൽ കേരളത്തിൽ ഇത്രത്തോളം യാത്രാ യാത്രാ ദുർഘടം നേരിടുന്ന മറ്റൊരു ജില്ലയില്ല. ഇവിടെ രാത്രിയായി കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ റോഡ് ബ്ലോക്ക്ഡാണ്. നമുക്കറിയാം, അതൊരു സബ്ജുഡീസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. പത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാർക്ക് റെയിൽ സൗകര്യമുണ്ട്. പക്ഷെ വയനാട് ജില്ലയ്ക്കകത്ത് വയനാട്ടിലെ എത്രയോ പൂർവികർ എത്രയോ തലമുറകളായി ഒരു ഒരു തീവണ്ടി കാണാതെ മരിച്ചുപോയ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി. ഈ പത്തെഴുപത്തഞ്ച് വർഷക്കാലം വയനാടിന് എന്തുകൊണ്ടൊരു റെയിൽവേ ട്രാക്ക് കൊടുക്കാൻ സാധിച്ചില്ല? എന്തുകൊണ്ടൊരു ട്രെയിൻ സൗകര്യം ഏർപ്പാടാക്കാൻ സാധിച്ചില്ല? നോക്കൂ, കാശ്മീരിലെ ഏറ്റവും ദുർഘടമായ സ്ഥലങ്ങളിലേക്ക് വരെ മലകൾ തുരന്ന് ട്രെയിൻ എത്തിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിജി. പക്ഷേ കേരളത്തിൽ വയനാട്ടിലേക്ക് ട്രെയിൻ എത്തിക്കാൻ വേണ്ടി നൂറ് വർഷം മുമ്പ് ബ്രിട്ടീഷുകാർ ആസൂത്രണം ചെയ്ത ഷൊർണൂർ നിലമ്പൂർ നഞ്ചങ്കോട് പാത, അതിൻ്റെ ഫസ്റ്റ് ഫേസ് ഷൊർണൂർ മുതൽ നിലമ്പൂർ വരെ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടീഷുകാർ പൂർത്തിയാക്കിയതാണ്. പക്ഷേ നിലമ്പൂർ നഞ്ചങ്കോട് വരെയുള്ള ഭാഗം പൂർത്തിയാക്കാൻ സ്വതന്ത്ര ഇന്ത്യയിൽ സാധിച്ചില്ല. ആരാണ് അതിന് തടസ്സം നിന്നത്? ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ജോയിന്റ് വെഞ്ചറായി നിലമ്പൂർ നഞ്ചങ്കോട് പാത തുടങ്ങാൻ തീരുമാനിക്കുകയും ഇ ശ്രീധരനെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്ത ശേഷം ഈ പദ്ധതി പൂർണ്ണമായും അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യമല്ലേ? നമ്മളാരും തലശ്ശേരി മൈസൂർ പാത വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നിലമ്പൂർ നഞ്ചങ്കോട് പാത നൂറ് വർഷമായി മുടങ്ങിക്കിടക്കുന്നു. ആ പാതയ്ക്ക് ആ പാത വരാൻ എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നിട്ടും അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. Financially and technically feasible and viable ആയിട്ടുള്ള ഒരു ലൈനാണ് നിലമ്പൂർ നഞ്ചങ്കോട് പാത.
ഇപ്പം കഴിഞ്ഞ
വാസ് വാസ്തവത്തിൽ അത് ബാംഗ്ലൂർ കൊച്ചിൻ കണക്ടിവിറ്റിയാണ്. ഇന്ത്യയിലെ രണ്ട് മഹാനഗരങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന പാതയാണ് നിലമ്പൂർ നഞ്ചങ്കോട് പാത. അത് വന്നിരുന്നെങ്കിൽ കേരളത്തിൻ്റെയും കർണാടകയുടെയും സാമ്പത്തിക രംഗത്ത് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങൾ വയനാട് ജില്ലക്കാർ മനസ്സിലാക്കണം. അവർക്ക് അവകാശപ്പെട്ട നീതി, എത്രയോ പൂർവികർ ട്രെയിനിൽ തീ തീവണ്ടി ഒന്ന് കാണാതെ മരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ വന്നിട്ട് അഞ്ച് ഓഫറുകൾ ആണ് ഞങ്ങൾ വയനാടുകാർക്ക് കൊടുക്കുന്നതിലെന്ന് പറഞ്ഞതിൽ ഒന്ന് ഇതായിരുന്നു. എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. ബി ജെ പി അടുത്ത ടൈമിൽ കൂടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും, വയനാടിന് വേണ്ടി ചെയ്തു കൊടുക്കൂ എന്നുള്ള കാര്യമാണോ നിങ്ങൾ ജനങ്ങളോട് പറയുന്നത്? അതെയോ ദേശീയ രാഷ്ട്രീയവും ഇപ്പം ഈ നിലവിലുള്ള സാഹചര്യങ്ങളുമാണോ പറയുന്നത്?
നോക്കൂ, ഞങ്ങളുടെ പ്രചാരണത്തിൻ്റെ മുഴുവൻ ഫോക്കസും വയനാടിൻ്റെ വികസനത്തിലാണ്. വയനാട്ടുകാർക്ക് ആവശ്യം അവരുടെ സങ്കീർണമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ആ പരിഹാരം കണ്ടെത്താനുള്ള മാർഗം ഞങ്ങളുടെ പക്കലുണ്ട്, അതിനുള്ള മരുന്ന് ഞങ്ങളുടെ പക്കലുണ്ട്.
നിലമ്പൂർ നഞ്ചൻകോട് പാത പൂർത്തീകരിക്കുമോ എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ള ഉത്തരം, നിങ്ങൾ കശ്മീരിലെ ശ്രീനഗറിലേക്ക് വന്നിട്ടുള്ള പുതിയ ലൈൻ പരിശോധിക്കൂ, ബനിഹാൽ ടണൽ കാണൂ, അടൽ ടണൽ കാണൂ. അപ്പം കശ്മീർ പോലെ ദുർഘടമായ പ്രദേശത്തേക്ക് അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് ട്രെയിൻ എത്തിക്കാനും തുരങ്കങ്ങൾ നിർമ്മിക്കാനും പുതിയ റോഡുകൾ നിർമ്മിക്കാനും നരേന്ദ്രമോദിക്ക് സാധിക്കുമെങ്കിൽ വയനാട്ടിൽ എന്തുകൊണ്ട് സാധിക്കില്ല? വയനാട്ടിൽ ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റിന് മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വാർത്ഥ താല്പര്യങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പു നൽകാം, വയനാടിൻ്റെ പുരോഗതി, സർവ്വ മേഖലയിലുള്ള പുരോഗതി, അടിസ്ഥാന സൗകര്യ മേഖലയിലുള്ള പുരോഗതി, ഒപ്പം ഇവിടുത്തെ ചികിത്സാ സൗകര്യങ്ങൾ, മറ്റൊന്ന് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മറ്റൊന്ന് ഗോത്രവർഗ മേഖലയുമായി ബന്ധപ്പെട്ട സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ A K Janu C sorry C K ജാ C K Janu A K Antony കരാറുണ്ടായിരുന്നു.
C K Janu
C K ജാനുവും A K ആന്റണിയും തമ്മിലുള്ള കരാർ പ്രകാരം ആദിവാസികൾക്ക് ലഭ്യമായിട്ടുള്ള പതിനായിരത്തിൽ പരം ഏക്കർ ഭൂമിക്ക് ആ ഭൂമി കൈമാറ്റം നടന്നെങ്കിൽ പോലും അതിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള നിയമപരമായ പരിരക്ഷ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഫലം അവർക്ക് കിട്ടാതെ പോകുന്നു.
അതെ,
പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഇവിടെ നരകയാതന അനുഭവിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരായിട്ട് പോലും ഇന്ത്യൻ പൗരന്മാരായിട്ട് പോലും ഇന്ത്യ സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും ലഭിക്കാത്ത അഭയാർത്ഥികളെ പോലെ വയനാട്ടിലെ ഗോത്രവർഗ വിഭാഗക്കാർ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഈ നാടിന് നാണക്കേടാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരമായ ചരിത്രമുള്ളവരാണ് വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാർ. അവരോടാണ് സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തഞ്ച് വർഷത്തിനപ്പുറവും നമുക്ക് നീതി കൊടുക്കാൻ കഴിയാതെ പോയിട്ടുള്ളത്.
ഇപ്പം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് വയനാട്ടിൽ ഗോത്ര ജനതയ്ക്കിടയിൽ എൻ ഡി എ ഒരു സ്വാധീന ശക്തിയായി വരുന്നു, അവരെ സ്വാധീനിക്കാനുള്ള തന്ത്രങ്ങൾ, രാഷ്ട്രീയ തന്ത്രങ്ങൾ ബി ജെ പി മെനയുന്നു എന്നാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ ഗോത്ര ജനതയെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്രചരണം നടക്കുന്നുണ്ടോ?
നോക്കൂ, ഞങ്ങൾ ഗോത്രജനതയെ വയനാട്ടിലെ മാത്രം ഗോത്രജനതയായിട്ടല്ല ഞങ്ങളുടെ പ്രാധാന്യത്തിലുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോക്കസിലുള്ളത്. ഈ രാജ്യത്ത് സ്വ സ്വാതന്ത്ര്യത്തിന് ശേഷം അവഗണിക്കപ്പെട്ടിട്ടുള്ള മണ്ണിൻ്റെ മക്കളായിട്ടുള്ള കാടിൻ്റെ മക്കളായിട്ടുള്ള ഗോത്രവർഗ വിഭാഗത്തിന് അവർക്ക് അവരുടെ ഒരു അവരുടെ ഒരു ഒരു സ്വത്വബോധം, അതല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു ആത്മാഭിമാനം, അവരുടെ ഒരു ആത്മഗൗരവം, അതൊക്കെ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു നടപടി സ്വീകരിച്ച നരേന്ദ്രമോദി സർക്കാരാണ്. ചരിത്രത്തിലാദ്യമായി ഒരു ഗോത്രവർഗ വനിതയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കാനുള്ള തീരുമാനമെടുത്ത പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ആ തീരുമാനമെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. ഞാൻ ചോദിക്കട്ടെ, വലിയ ഗോത്രവർഗ സ്നേഹം പറയുന്ന, ആദിവാസി സ്നേഹം പറയുന്ന കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഈ വയനാട് ജില്ലയിലെ ആദിവാസികളോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയല്ലേ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നത്? ബി ജെ പി ഒരു ആദിവാസി വനിതയെ രാഷ്ട്രപതിയാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോൾ, ബി ജെ പി ആദിവാസി വനിതയ്ക്ക് വേണ്ടി വോട്ട് ചെയ്തപ്പോൾ ഇവിടുന്ന് ജയിച്ചു പോയ വയനാടിൻ്റെ എം പി ആർക്കാ വോട്ട് ചെയ്തത്? ഒരു ബ്രാഹ്മൺ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത്. ആദിവാസി സ്ത്രീയെ പരാജയപ്പെടുത്താൻ വേണ്ടി പൂണൂലിട്ടൊരു ബ്രാഹ്മണനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ്, സി പി എം ആണ് കൂട്ടുനിന്നത്. അപ്പോൾ ആരാണ് ഈ സവർണ ഫാസിസ്റ്റുകൾ?
പൂണൂലിട്ട ബ്രാഹ്മൺ മോശക്കാരനാണ് എന്നുള്ള അഭിപ്രായം കൊണ്ടല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഒരു ആദിവാസി സ്ത്രീ ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഒരു ചരിത്ര നിമിഷത്തിൽ ആ ചരിത്ര നിമിഷത്തോടൊപ്പം നിൽക്കാതെ ഒരു പക്ഷേ ലോകത്ത് മറ്റുള്ളവർക്ക് നമുക്ക് മാതൃകയായി മാറാമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തെ പോലും കേവലമായിട്ടുള്ള രാഷ്ട്രീയ വളരെ ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്തകളുടെ കൂടെ നിന്നുകൊണ്ട് അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയും സി പി എമ്മും ശ്രമിച്ചത്. ഇത് വയനാട്ടിലെ ഗോത്രവർഗ വിഭാഗത്തിന് നന്നായിട്ട് അറിയാം, ആദിവാസി വിഭാഗത്തിന് നന്നായിട്ട് അറിയാം.
ഓക്കെ ഓക്കെ നമ്മുടെ സമയപരിമിതിയുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടത് ചോദിക്കാൻ ഒന്ന് ഉള്ളത്, അതായത് നിങ്ങൾ ബി ജെ പിയിലെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ പ്രചാരകൻ കൂടിയാണല്ലോ സന്ദീപ് വാര്യർ എന്ന നേതാവ്. അപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങ് തന്നെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ജനങ്ങൾക്കുണ്ടായി. ബി ജെ പിയിൽ നിന്ന് തന്നെ വോട്ട് അദ്ദേഹത്തിന് പോയതായിട്ട് തോന്നുന്നുണ്ടോ?
ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകരുടെയോ അനുഭാവികളുടെയോ വോട്ട് പോയിട്ടില്ല. പക്ഷേ ബി ജെ പിക്ക് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയിൽ, പ്രവർത്തന പരിധിയിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കൂടുതൽ കിട്ടേണ്ടിയിരുന്ന ധാരാളം വോട്ടുകളുണ്ടായിരുന്നു, നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
നിഷ്പക്ഷമായിട്ടുള്ള
അത് ഒരു പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്നുണ്ടാകുമെന്ന വ്യാജമായിട്ടുള്ളൊരു പ്രതീക്ഷ മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ മനോരമയുടെ ഒരു വ്യാജ സർവേ അക്കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അവർ വീണ്ടും അതുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത്തരം സർവേകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ വ്യാപകമായി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ആ അതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ വയനാട്ടിലെ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട്, കുറേ പേർ വോട്ട് ചെയ്തത്. ബി ജെ പിയുടെ വോട്ട് നമുക്കറിയാം, അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പെടുത്ത് പരിശോധിച്ചാലും ഏകദേശം തുല്യമായിട്ടുള്ള വോട്ട് നിലയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്. അതായത് പാർട്ടിയുടെ വോട്ട് എവിടെയും പോയിട്ടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് സ്വാഭാവികമായി കിട്ടേണ്ടിയിരുന്നൊരു മുന്നേറ്റമുണ്ട്, അത് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കാൻ സാധിച്ചില്ല.
കിട്ടേണ്ടിയിരുന്ന കിട്ടിയില്ല.
പക്ഷേ ഇത്തവണ ചിത്രം മാറാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നോമിനേഷൻ അടക്കമുള്ള പരിപാടികളിൽ വന്നിട്ടുള്ള ജന ജനസമുദ്രം.
റോഡ് ഷോയിലും
വാസ്തവത്തിൽ വയനാട് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പിയുടെ എൻ ഡി എയുടെ ഒരു പരിപാടിക്ക് ഇതുപോലെ പതിനായിരക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അത് വലിയ ആവേശമാണ് ജനങ്ങൾക്കിടയിലുള്ളത്. പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത് വയനാട് ജില്ലയിൽ നിന്നാണ്. ഇവിടുത്തെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് വളർ വളരാൻ കാരണമായത് വയനാട്ടിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണ്. വയനാട്ടിലെ ഓരോ ഊടുവഴികളും ഹൃദയരേഖ പോലെ കയ്യിൽ കൊണ്ടു നടക്കുന്നയാളാണ് കെ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ക്രൈസ്തവ പുരോഹിതരടക്കമുള്ളവർ വയനാട്ടുകാരനായൊരു എം പി വേണമെന്ന് അഭിപ്രായപ്പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മത്സരിക്കുന്നവരിൽ വയനാട്ടുകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്നയാൾ അത് സുരേന്ദ്രൻ മാത്രമാണ്.
ഇപ്പോൾ ഈ കേരള സ്റ്റോറിയാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വലിയ വിവാദമായിട്ട് വീണ്ടും വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ചില രൂപതകൾ ഇത് പ്രദർശിപ്പിക്കുന്നത് ഒരു എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു മൗന സമ്മതത്തോടു കൂടിയാണോ?
നോക്കൂ, നമ്മൾ ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതല്ല വാസ്തവത്തിൽ ചർച്ച ചെയ്യേണ്ടത്. കേരള സ്റ്റോറിക്ക് അടിസ്ഥാനമായിട്ടുള്ള ചില സംഗതികൾ കേരള സമൂഹത്തിൽ നടന്നു എന്നുള്ളതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ആ സത്യത്തെ മനഃപൂർവ്വം തമസ്കരിക്കാനും അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് പ്രചരിപ്പിക്കാനും ബോധപൂർവമായ പരിശ്രമം നടക്കുന്നുണ്ട്. ഇതാരെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? മതഭീകരവാദികളെ വൈറ്റ് വാഷ് ചെയ്യാൻ. ഇത് ഏതെങ്കിലും ഒരു സമുദായത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. കാരണം ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയി ജീവൻ വെടിഞ്ഞവരിൽ, ജീവൻ നഷ്ടപ്പെട്ടവർ, അവിടെ ജിഹാദി ഭീകരവാദത്തിൻ്റെ ഭാഗമായി ആയുധം എടുത്തവരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതപരിവർത്തനം ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെ. പക്ഷെ അതിൽ ഏറെയും ഇരകളാക്കപ്പെട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം കുടുംബങ്ങളിലെ ചെറുപ്പക്കാരാണ്. ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഭീകരവാദം, അതിൻ്റെ നെറ്റ്വർക്ക് കേരളത്തിലില്ല എന്നും ഇവിടെ നിന്ന് ആരും പോയിട്ടില്ല എന്നും സ്വയം മനസമാധാനം കൊണ്ടിരിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ വഞ്ചിക്കുന്നത് കേരളത്തിലെ മുസ്ലിം സമുദായത്തെയാണ്. അവരുടെ കുട്ടികളാണ് പോയി അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ഈ ജിഹാദി ഭീകരവാദത്തിൻ്റെ ഭാഗമായി മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ട് അവിടെ പോയി ആയുധമെടുത്ത് അമേരിക്കയുടെ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടത്. ഞാൻ നിങ്ങൾക്ക് ലിസ്റ്റ് തരാം, മുപ്പത്തിയഞ്ച് ആളുകളെ ലിസ്റ്റ് ഇപ്പെടുത്തു തരാം. അതിൽ കൂടുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാടായ കണ്ണൂരിൽ നിന്നാണ്. മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു നൂറോളം പേർ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതിൻ്റെയൊക്കെ ഒരു വിവരശേഖരണം നിങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇതിന്റെ വിവരശേഖരണം രാജ്യത്തെ ഏജൻസികളുടെ കയ്യിലുണ്ടെന്നേ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞ. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട. മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ നൂറിലധികം പേർ പോയെന്ന്. നൂറിലധികം പേർ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട്, വരാനിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് നൂറ് പേർ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും എത്തി എന്ന് വിചാരിക്കൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കണക്കാണ്. അഫ്ഗാനിസ്ഥാനിൽ എത്തിയെന്ന് കരുതും. നൂറ് പേർ അവിടെ എത്തണമെങ്കിൽ അനുഭവിച്ചുള്ള കഷ്ടപ്പാട് നിങ്ങൾക്കറിയാം, ബുദ്ധിമുട്ടറിയാം, അതിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ അറിയാം. ഇതൊക്കെ മറികടന്നുകൊണ്ട് നൂറ് പേരെ അവിടെ എത്തിയെങ്കിൽ നൂറായിരം പേർ പോകാൻ തയ്യാറായ മനസ്ഥിതിയുള്ളവർ ഇവിടെ ബാക്കിയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് വളരെ ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. നിങ്ങൾ എത്ര ഒളിപ്പിച്ചു വെച്ചാലും മറ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. അത് യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. ക്രൈസ്തവ വിഭാഗം ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രശ്നം.
ഓക്കെ, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ പ്രേക്ഷകരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വയനാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടത് വയനാട്ടിലെ സങ്കീർണമായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളും കാലങ്ങളായി വിവിധ സർക്കാരുകൾ അവഗണിക്കുന്നതുമൊക്കെയാണ് വയനാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. വയനാടിന് അത്യാവശ്യമായി വേണ്ടത് വയനാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനമാണ്. ഒരു പ്രദേശത്ത് അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് കുതിപ്പുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റ് സൗകര്യങ്ങൾ തനിയെ വന്നുകൊള്ളും. നല്ല റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്നതാണ് ബാക്കി എല്ലാ സൗകര്യങ്ങളും. സ്വാഭാവികമായിട്ടും ആരോഗ്യ ചികിത്സാ രംഗത്ത് പുതിയ ഇൻവെസ്റ്റ്മെന്റ് വരും, പുതിയ ആശുപത്രികൾ വരും. സർക്കാർ മേഖലയിൽ നിന്ന് മെഡിക്കൽ കോളേജ് അടക്കമുള്ള കാര്യങ്ങൾ നടത്താൻ എം പി എന്നുള്ള നിലയ്ക്കുള്ള സമ്മർദ്ദം വേറെ വേണ്ടി വരും. അതോടൊപ്പം ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഇവിടെ വരും.
ഇവിടുത്തെ ടൂറിസം സെക്ടറിൽ വികസനം വരും, ജനങ്ങൾക്ക് കൂടുതൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി വരും, ഇവിടെ യുവാക്കൾക്ക്, എന്റർപ്രണേഴ്സ് ആയിട്ടുള്ള യുവാക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ വരും, ഇവിടെ നമുക്കൊരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ തുടങ്ങാൻ സാധിക്കും. അങ്ങനെ വയനാടിനെ നമുക്ക് കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളെപ്പോലെ അല്ലെങ്കിൽ അതിലേറെ വയനാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലം വയനാട് അവഗണിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ എൽ ഡി എഫും യു ഡി എഫും ഒരേ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് സ്ഥാനാർത്ഥികളും അവർക്ക് വേണ്ടി പ്രചരണം നടത്തുന്നവരും ഒരുക്കുന്ന ഈ കള്ളപ്രചാരണത്തിൽ പെട്ടുകൊണ്ട് ഇത്തവണയും വോട്ട് പാഴാക്കരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇടതു മുന്നണി വോട്ട് ചോദിക്കുന്നത് നാല് സീറ്റ് ജയിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഈനാമ്പച്ചിയിലും മരപ്പട്ടിയിലും വോട്ട് തേടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. യു ഡി എഫ് വോട്ട് ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധി വോട്ട് ചോദിക്കുന്നത് പ്രതിപക്ഷത്ത് പോയിരുന്ന് ഡെസ്കിൽ തട്ടി താളമടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് നാനൂറ് സീറ്റ് ജയിച്ച് ഈ രാജ്യത്ത് മൂന്നാം തവണയും അധികാരത്തിൽ വന്നുവരും എന്ന് ഉറപ്പുള്ള നരേന്ദ്രമോദി സർക്കാരിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ വയനാട് ജില്ലയിലെ ജനങ്ങൾ തയ്യാറാകണം, വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ തയ്യാറാകണമെന്ന അഭ്യർത്ഥനയാണ് എനിക്ക് അവർക്ക് മുന്നിൽ വയ്ക്കാനുള്ളത്.
ഈ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വോട്ടർമാർ, വയനാട്ടിലെ വോട്ടർമാർ ഉൾക്കൊള്ളും.
തീർച്ചയായിട്ടും വയനാട്ടിലെ വോട്ടർമാർ അത് ഉൾക്കൊണ്ടു കഴിഞ്ഞു. അതിൻ്റെ സൂചനകളാണ് ഇന്ന് ബി ജെ പിയുടെ പരിപാടികളിൽ കുടുംബസംഗമങ്ങളിലടക്കം കാണുന്ന വലിയ തോതിലുള്ള ജനസാന്നിധ്യം.
നമ്മൾ അവസാനിപ്പിക്കണം ഒരൊറ്റ ചോദ്യം കൂടി. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നുള്ള ഒരു വിവാദം, കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പറഞ്ഞ ഗണപതി വട്ടം എന്ന പേര് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും, ഗണപതി വട്ടം എന്നാക്കും എന്ന് പറഞ്ഞു. ഇത് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പ്രാദേശിക തലത്തിൽ ആളുകൾ പ്രചരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ്. എന്താണ് ഇതിനോട് പറയാനുള്ളത്?
അല്ല, ഈ ലോകത്തെമ്പാടും ഈ അടിമത്തത്തിൻ്റെ ചിഹ്നങ്ങളായിട്ടുള്ള പേരുകളും സ്തൂപങ്ങളും സ്മാരകങ്ങളുമൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാറ്റാറുണ്ട്. അപ്പോൾ അത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്. സ്പെയിനിൽ നടന്നിട്ടുണ്ട്. അവിടെ ചരിത്രത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് തന്നെ, കേരളത്തിൽ തന്നെ എത്രയോ പേരുകൾ മാറ്റിയിരിക്കുന്നു. ബ്രിട്ടീഷുകാരിട്ട പേരുകൾ നമ്മൾ മാറ്റിയിട്ടില്ലേ? കാലിക്കറ്റിനെ കോഴിക്കോടാക്കിയിട്ടില്ലേ? പാൽഘട്ട് പാലക്കാടായിട്ടില്ലേ? അങ്ങനെ എത്രയോ പേരുകൾ മാറ്റിയിരിക്കുന്നു. അപ്പം വയനാടിൻ്റെ വയനാടിൻ്റെ ചരിത്രത്തിൽ അധിനിവേശത്തിൻ്റെ ചിഹ്നങ്ങളായി കിടക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായം. രാജ്യത്തൊട്ടേറെ സ്ഥലങ്ങൾ മുംബൈ, ബോംബെ മുംബൈ ആയിട്ടുണ്ട്, മദ്രാസ് ചെന്നൈ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അപ്പോൾ അതെല്ലാം ഒരു ഒരു നാടിൻ്റെ സ്വത്വബോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അടിമത്തത്തിൻ്റെ ചിഹ്നം പേറി നടന്ന് നടക്കുന്നതിൽ അഭിരമിക്കുന്ന ആളുകൾക്ക് അത്തരം പഴയ പേരുകൾ തുടരുന്നതിലായിരിക്കും താല്പര്യമുണ്ടാവുക. എന്തായാലും അടിമത്ത ബോധമില്ലാത്ത ഈ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലും അഖണ്ഡതയിലുമൊക്കെ അഭിമാനിക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള ആളുകൾക്ക് അത്തരം അടിമത്തത്തിൻ്റെ ചിഹ്നങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ല.
ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചതുപോലെ ദേശീയ തലത്തിൽ ഒരു വളർച്ച, ഒരു ഉന്നതി കൈവരിക്കാനുള്ള ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്, എൻ ഡി എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള പ്രചാരവേലകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ജോലികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി ഭാഗമായി അദ്ദേഹം വയനാട് പാർലമെൻറ്റ് മത്സര പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ സുരേന്ദ്രൻ്റെ കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വയനാട് വയനാട്ടിലെത്തിയത്. നമ്മുടെ Wayanadvision പ്രേക്ഷകരുമായി ഇപ്പോൾ സംവദിച്ചത്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും സമ്മതിദാനാവകാശം കാര്യക്ഷമമായി വിനിയോഗിച്ചുകൊണ്ട് നല്ലൊരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, നല്ലൊരു മുന്നണി അധികാരത്തിൽ വരട്ടെ, അതിന് നമുക്കെല്ലാവർക്കും സഹകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.